നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ ഏറെ ബുദ്ധിമുട്ടിച്ച covid നിയന്ത്രണങ്ങൾ വീണ്ടും ഏർപ്പെടുത്തുമോ എന്നതിൽ ആശങ്കയ്ക്ക് ഒരൽപ്പം ശമനം ഉണ്ടായിരിക്കുകയാണ്. അതായത് തൽക്കാലം ആഭ്യന്തര അന്താരാഷ്ട്ര വിമാന സർവീസുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നില്ലെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യ വ്യക്തമാക്കി. പ്രതിരോധത്തിന്റെ ആദ്യപടിയായി വിമാനത്താവളങ്ങളിൽ ഇന്നു മുതൽ പരിശോധന തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ covid വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ചില രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് R T P C R പരിശോധന നിർബന്ധമാക്കും. ചൈന, ജപ്പാൻ, തെക്കൻ കൊറിയ, തായ്ലൻഡ്, ഹോങ്കോങ് എന്നിവിടങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്കാണ് പരിശോധന. രോഗലക്ഷണങ്ങൾ ഉള്ളവരെയും രോഗം സ്ഥിരീകരിക്കുന്നവരെയും ക്വാറന്റൈനിൽ പ്രവേശിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചൈനയെയും ജപ്പാനിനെയും പിടിച്ചുലച്ച covid തരംഗം രാജ്യത്ത് എത്താതിരിക്കാൻ മുൻകരുതലുകൾ ശക്തമാക്കുകയാണ് കേന്ദ്ര സർക്കാർ. ചൊവ്വാഴ്ച രാജ്യത്തെ എല്ലാ ആശുപത്രികളിലും covid സാഹചര്യം കൈകാര്യം ചെയ്യാനുള്ള പ്രത്യേക മോക്ക് ഡ്രിൽ നടത്താനും നേരത്തെ തന്നെ ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകി കഴിഞ്ഞു. ആരോഗ്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യ ഒരു സർക്കാർ ആശുപത്രിയിൽ നേരിട്ടെത്തി മോക്ക് ഡ്രിൽ നിരീക്ഷിക്കും. മാസ്കും സാമൂഹിക അകലവും ഉൾപ്പെടെയുള്ള covid മാനദണ്ഡങ്ങൾ ഉറപ്പാക്കണമെന്ന് കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇന്ന് നടക്കുന്ന ആരോഗ്യമന്ത്രിയുടെ യോഗത്തിൽ സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ നിർദ്ദേശം നൽകുമെന്നാണ് സൂചന. ജാഗ്രത കൂട്ടണമെന്ന് ആവർത്തിക്കുമ്പോഴും കൂടുതൽ കർശനമായ നിയന്ത്രണങ്ങളിലേക്ക് തൽക്കാലം കടക്കേണ്ടതില്ലെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. ഒരാഴ്ചത്തെ covid സാഹചര്യം വിലയിരുത്തിയ ശേഷമാകും തുടർ നടപടി. വാക്സിനേഷൻ ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായി മൂക്കിലൂടെ നൽകുന്ന covid വാക്സിൻ ഇന്നു മുതൽ കോവിൻ ആപ്പിൽ ലഭ്യമാകും. അന്താരാഷ്ട്ര വിമാനങ്ങളിലെ രണ്ട് ശതമാനം യാത്രക്കാരെയാണ് ഇന്നു മുതൽ പരിശോധിക്കുന്നത്. ആഗോളതലത്തിൽ covid കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ഈ നടപടി. വിദേശത്ത് നിന്നെത്തുന്ന യാത്രക്കാരിൽ പരിശോധനയ്ക്ക് വിധേയരാകേണ്ടത് ആരൊക്കെയെന്ന് വിമാന കമ്പനികളാണ് തീരുമാനിക്കുന്നത്. സാമ്പിൾ നൽകിയാൽ യാത്രക്കാർക്ക് വിമാനത്താവളത്തിൽ നിന്ന് പുറത്തേക്ക് പോകാം. രോഗം സ്ഥിരീകരിച്ചാൽ സാമ്പിൾ ജനിതക ശ്രേണീകരണത്തിന് അയക്കും. ഇത് സംബന്ധിച്ച് വ്യോമയാന സെക്രട്ടറിക്ക് ആരോഗ്യ സെക്രട്ടറി കത്തയച്ചിട്ടുണ്ട്. രോഗലക്ഷണങ്ങൾ ഉള്ളവരെ നിരീക്ഷണത്തിലേക്ക് മാറ്റും. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.